അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ അസ്മാഉൽ ഹുസ്നയിലെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഇസ്മിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മിനും ഓരോ പ്രത്യേകതകളാണ് ഉള്ളത്. ഇതിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ പതിവായി ചൊല്ലാറുള്ള അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ഇസ്മാണ് യാ അസീസു യാ allah. ഇതിൻ്റെ അർത്ഥം യോഗ്യതയുള്ളവൻ, പ്രതാപമുള്ളവൻ എന്നെല്ലാമാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. ഈ ism പതിവാക്കുന്നവർക്ക് ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. പ്രതീക്ഷിക്കാതെ വരുന്ന അസുഖങ്ങൾ, അപകടങ്ങൾ, സാമ്പത്തിക പ്രശ്നം, കുടുംബ പ്രശ്നം തുടങ്ങിയ എല്ലാവിധ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഈ ism കൊണ്ട് പരിഹരിക്കപ്പെടും. കൂടാതെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും ഐശ്വര്യവും ഉണ്ടാകും. ജനങ്ങൾക്കിടയിൽ നല്ലൊരു വിലയും സ്വാധീനവും ഉണ്ടാകും. പഠനം, ജോലി തുടങ്ങിയ എല്ലാ മേഖലകളിലും യോഗ്യതയും നല്ല വിജയവും ഉണ്ടാകും. കൂടാതെ അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടാൻ കഴിയുന്ന ഒരു ism കൂടിയാണ് ഇത്. ഇതുകൂടാതെ ഒരുപാട് ഗുണങ്ങൾ ഈ ഇസ്മിനുണ്ട്. എല്ലാവരും ഇന്ന് തന്നെ ഈ ism പതിവാക്കാൻ ശ്രമിക്കുക. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പരിഹരിച്ച് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും റബ്ബ് നമുക്ക് സാധിച്ചു തരട്ടെ. ആമീൻ. അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ allah.